Guys, welcome back to YouTube channel. അപ്പം ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
ഞാൻ ദേവിയാവാ.
ആ സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മുടെ ടീം ആയിരവല്ലി കൈകൊട്ടിക്കളി സംഘത്തിന്റെ first പ്രോഗ്രാമാണ്.
I sorry, sorry.
നമ്മുടെ പൂങ്ങോട് ഭഗവതി ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ്. അപ്പം നമ്മുടെ പിള്ളേർ കുറച്ച് പേര് വന്നിട്ടുണ്ട്. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പ്രാക്ടീസ് ചെയ്യാന്ന് വിചാരിച്ചു. നമ്മുടെ പ്രോപ്പർട്ടീസ് ഒക്കെ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ പ്രാക്ടീസ് ഒക്കെ ചെയ്യാൻ പോകുന്നത്.
ദേവി കൊട്ടാണോ? ഈ കൊട്ടാണോ?
അപ്പം ഏഹ്, നല്ല ടെൻഷനുണ്ട്. എല്ലാവർക്കും ടെൻഷൻ ഇല്ലേടെ? എല്ലാവർക്കും ടെൻഷനുണ്ട്, എനിക്കും ഉണ്ട്. ഇന്നലെ രാത്രി ഉറങ്ങിയില്ല സത്യം പറഞ്ഞാൽ. സെറ്റുമുണ്ട് സാധനങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് എടുത്തെടുത്ത് നമ്മൾ റീൽസിലൊക്കെ കാണത്തില്ലേ ടൂറ് പോകുന്ന പിള്ളേർ ചെയ്യുന്ന പോലെ, അതേപോലെയായിരുന്നു ഞാൻ സത്യം പറയാം. അപ്പം എന്തായാലും ഞങ്ങൾ ഒരിക്കൽ പ്രാക്ടീസൊക്കെ ചെയ്യാൻ പോവുകയാണ്. ഇന്ന് ഞങ്ങൾ അമ്പലത്തിൽ പോകുന്നതും പിന്നെ ഞങ്ങളുടെ കോസ്റ്റ്യൂം ഒരുങ്ങുന്നതും ഒക്കെ ഞങ്ങൾ ഈ വ്ളോഗിലൂടെ കാണിച്ചു തരുന്നതായിരിക്കും. പിന്നെ വീഡിയോ, ഡാൻസ് വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റത്തില്ല, കാര്യം കോപ്പിറൈറ്റ് കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട്.
എന്റെ പുതിയ ഫാൻ കണ്ടോ?
പിന്നെ ചെറിയ ചെറിയ പോർഷൻസ് ആയിട്ട് ഷോർട്ട് ഷോർട്സ് ആയിട്ട് ഞാൻ മാക്സിമം ഞാൻ ഇടാൻ നോക്കാം.
ഗൈസ്, എന്റെ പുതിയ ഫാൻ കണ്ടോ? ഫാൻ.
പിന്നെ ന- നന്ദൂട്ടൻ ദേവിയാവുന്നെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അമ്പലത്തിൽ.
എനിക്ക് ദേവിയാവണം
ആ കാ കാക്ക ഞാൻ ഇതുവരെ ഒരു പ്ലാനില്ലായിരുന്നു. അവളെ ഒരു കാര്യം വണ്ടിയിലൊക്കെ വിടാൻ എനിക്ക് പേടിയാ, അവൾ ഇരിക്കുമോ ഇല്ലേന്നൊക്കെ ഉള്ള ടെൻഷനാ. പക്ഷെ എല്ലാരും ഇരിക്കുന്നുണ്ട്, ഇരിക്കുമെന്നൊക്കെയാ പറയുന്നേ.
ഇരിക്കും. ഞാൻ കുറച്ച് നേരം ഇരിക്കും ഇരിക്കും ഞാൻ കുറച്ച് നേരം ഇരിക്കും.
അതുകൊണ്ട് എന്തായാലും ഒരുക്കി വിടാന്ന് വിചാരിച്ചു. അപ്പൊ എന്തായാലും ഞാൻ ഈ വച്ച് ലാഗാക്കുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഞാൻ
ഞങ്ങൾ പ്രാക്ടീസ് ചെയ്തിട്ട് വരട്ടെ, ബാക്കി വീഡിയോ കാണാം.
അമ്മ ഇല്ലെങ്കിൽ ഞാൻ മുഴുകനാവാം. ഇല്ലേ വേണ്ട, ദേവിയാവോ. അമ്മ ഇത് പോവോ? അമ്മ പോവില്ലേ?
അവർ തള്ളയും തന്തയും കൂടെ മോളെയും കൊണ്ട് വരാൻ പറയടി.
സൂപ്പർ. എനിക്ക് ദേവിയാവാൻ ഇഷ്ടമാ. ഒന്നെങ്കിൽ എന്നെ ആരെങ്കിലും ഉദ്ധരിക്കും.
ഗൈസ്, നമ്മള് നന്ദൂസിനെ ദേവിയാക്കുക കേട്ടോ.
എനിക്ക് ദേവിയാവാൻ ഇഷ്ടമാ.
ഉടുപ്പ്
ഉടുപ്പാടും സെറ്റ് മറ്റേ ഗിടില വേണ്ട, ഗിടില.
ഉം. കാല് കാണും, എണീറ്റ് നിക്ക്.
എന്റെ പൊന്നേ,
അപ്പുറത്തെ സൈഡ് കാണിക്ക്.
ഇവിടേക്ക് ആയി അമ്മ. അച്ഛത്തിലൊന്നിൽ പറയാവോ? അമ്മയുടെ ഗൈസ്, ഇവിടേക്ക് ആയി അമ്മ. അച്ഛയൊന്നും മിണ്ടാതിരി. ആ അടുക്കോട്ടെ.
ഒരു കാലായിട്ടുണ്ടേ, അടുത്ത കാല് കാണിച്ചേ.
ഭഗവാനെ കൊട്ടാണോ അമ്മ? സൂചിക്കയാവുന്നു, സോറി, ചിക്കയാവുന്നു. അത് കയ്യിലായിട്ടുണ്ട്. പിന്നെ ദേവി ദേവിയെ മുഴുകൻ വരൂ വരൂ. നീ പൊന്നു വായേ. ഒരെണ്ണം കൂടെ ഇങ്ങോട്ട്.
അങ്ങനെ കുഞ്ഞിക്കാല്,
അമ്മ അങ്ങനെയൊന്നും പറയല്ലേ, ഞാൻ വലിയ ഇടിയതാ.
അങ്ങനെ കുഞ്ഞിക്കാല് രണ്ടും അടിപൊളിയാക്കിയിട്ട്
കൈ കുറച്ച് കയ്യില്
രണ്ട് കാലും നേരെ വെച്ചേ. ഓക്കെ, നന്ദൂസിനെ നോക്കൂ, നമ്മൾ ദേവിയായിട്ട് ഒരുക്കിയിട്ടുണ്ട് കേട്ടോ.
കാലാരും കാണത്തില്ല.
ഇതാണ് നമ്മുടെ കവിലി ഭഗവതി സുന്ദരി ദേവി. ഓക്കെ, ഇനി നമ്മളൊക്കെ ഒരുങ്ങാനായിട്ട് പോവാണ് കേട്ടോ. ഗൈസ്, നമ്മൾ അവിടെ നിന്ന് ലച്ചുവിൻ്റെ വീട്ടിലേക്ക് വന്നു. ലച്ചുവിൻ്റെ റൂമിൽ മേക്കപ്പ് അടക്കണം നമ്മുടെ കാർത്തൂന്. പിന്നെ ഇത് നമ്മുടെ ബ്ലൗസ് ഇതാണ് കേട്ടോ. ചിലർ ഈ ബ്ലൗസും ടിഷ്യൂവിൻ്റെ പാവടയാണ് ഉടുക്കുന്നത് ഇതുപോലെ. ചിലർ ഇതും ടിഷ്യൂവിൻ്റെ സെറ്റ് മുണ്ടുമാണ് എടുക്കുന്നത്. ഞാൻ സെറ്റ് മുണ്ട് എടുക്കാമെന്ന് വിചാരിച്ചു.
വെക്ക്.
ദേവി കിടക്കുന്ന നോക്ക്.
ദേവി ദേവിക്ക് ദേവി ഫുള്ള് റെസ്റ്റാണ് ഗൈസ്.
ദേവി റെസ്റ്റ് എടുക്കട്ടെ നീ.
അതെ,
സെറ്റ്. ലിപ്സ്റ്റിക് ഇടയ്ക്ക് നിൽക്കണ്ടല്ലോ സാരിയെ കൊടുത്ത്.
അറിയത്തില്ല.
അവൾ അഞ്ചു മണിയാവുമ്പോ പോവും,
കൊല്ലട്ടെ.
അഞ്ചു മണി കഴിഞ്ഞിട്ടേ
അപ്പോഴേ പോവുള്ളൂ.
കൊല്ലടി നീ എന്നെ.
ഇറങ്ങത്തുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞ ചേച്ചി മുഖത്ത് എന്തെങ്കിലും ചെയ്യാനുള്ള ചെയ്തോ, പിന്നെ സാരി പോകാറാകുമ്പോഴത്തേനും എടുത്ത് എടുക്കാൻ പറ്റുന്നു.
എന്റെ മോനെ.
ലൈഫ് തന്നെ.
പോലീസ്.
അമ്മയുടെ ഇവിടെ ഇരിക്കുന്നത് ഇത് തന്നെയല്ലേ അമ്മേ?
രണ്ട് രണ്ടെൺപത് എങ്ങാണ്ടോ ആണെന്ന് തോന്നുന്നു.
ആ, എന്റെ രണ്ടമ്പതാ. രണ്ടെൺപതാ.
രണ്ടെൺപത്. അങ്ങനെ ഗൈസ് സെറ്റ് മുണ്ടൊക്കെ കൊടുത്തു. ഇനി നമ്മൾ പിന്നെ ബാക്കി പുട്ടിയൊക്കെ ഇടാൻ പോകണം കേട്ടോ. ദേ ഇവിടെ ഈ ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് കേട്ടോ നമ്മുടെ പ്രോഗ്രാം നടക്കുന്നത്. നമ്മുടെ ഗ്യാങ്ങിന്റെ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കണ്ടത്തിലോട്ട് പോവുകയാണ് കേട്ടോ. പിന്നെ എനിക്കധികം വോയിസ് കൊടുക്കാൻ പറ്റില്ല, കാര്യം കോപ്പിറൈറ്റ് അടിക്കും. മാക്സിമം ഞാൻ വോയിസിൽ വീഡിയോ ഇടുന്നതായിരിക്കും. ഘോഷയാത്ര ഇവിടെ നിന്ന് പോയിട്ടുണ്ട്. അപ്പൊ നമ്മൾ കൂടെ പോകാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു സെറ്റപ്പിലൊക്കെയാണ് കേട്ടോ. കളിക്കാന്നൊക്കെ വിചാരിച്ചുകൊണ്ട് പോവുകയാണ്. എന്തരാവോ എന്തോ അല്ലേ കറുത്ത.
എടി ഭയങ്കര കോമഡി ആക്കണ, ഇതൊക്കെ ഇളകി അങ്ങ് പോയിടി.
ഇതാണോടെ നമുക്ക് മാച്ച്. നീന ചവിട്ടടി അവളെ, എവിടെ അവളെ?
അങ്ങനെ ഇത്രയും ഇത്രയ്ക്കും വലയൊന്നും വിചാരിച്ചില്ല കേട്ടോ. നടത്തി മനുഷ്യന്റെ ഊപ്പാട് ഇളക്കുവാണ്. ഇനി എങ്ങനെ കളിക്കുമെന്നൊന്നും നമുക്കൊരു ഒരു ഐഡിയ ഇല്ല. ഇത് ഗൈസ് നമ്മൾ റോഡിൽ ഓരോ ജംഗ്ഷൻ ബേസ് ചെയ്ത് നമ്മൾ കളിക്കുവാണ് കേട്ടോ. നമ്മുടെ പിള്ളേർ പത്ത് പേരുണ്ടായിരുന്നുള്ളൂ, രണ്ടുപേര് അമ്പലത്തിലായിരുന്നു. അങ്ങനെ കളിക്കുവായിരുന്നുണ്ട്. ചുറ്റും ഒത്തിരി ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. സംഭവം ഇങ്ങനെ കളിച്ചുകൊണ്ട് നമുക്ക് അമ്പലത്തിൽ കളിക്കാൻ പേടി കുറവായിരുന്നു കേട്ടോ, പേടി അങ്ങനെയൊക്കെ. അങ്ങനെ ഗൈസ് നമ്മളിതാ അമ്പലം ഗ്രൗണ്ടിൽ ഇതാ ഡാൻസ് കളിക്കുകയാണ് കേട്ടോ. കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ ഉള്ളത് കൊണ്ടാണ് എനിക്കിത് പാട്ടോട് കൂടി ഇടാൻ പറ്റാത്തത്, ഞാൻ സ്പീഡിലിങ്ങനെ ഓടിച്ച് കാണിക്കുന്നത്. ഒത്തിരി പേര് ഷോർട്സ് കണ്ടിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ചേച്ചി ഫുൾ വീഡിയോ ഇടുമെന്ന്. ഇടാൻ പറ്റാത്തത് കൊണ്ടാണ് കേട്ടോ ഇവിടെ നമുക്ക് ഇങ്ങനെ പ്രോപ്പർട്ടീസൊക്കെ വെച്ച് കളിച്ചോണ്ട്. എന്തായാലും ദൈവം സഹായിച്ച് നല്ല രീതിക്ക് കളിക്കാൻ പറ്റി. ഈ കൂടെ എൻ്റെ കൂടെ കൂട്ട് നിന്ന് എൻ്റെ കൂട്ടുകാർ പന്ത്രണ്ട് പേര് അടിച്ച് പൊളിച്ച് കളിച്ചെന്നുള്ളതാണ് കേട്ടോ. എന്തുവായാലും നമ്മുടെ പൂങ്ങോട് ഭഗവതി ക്ഷേത്രത്തിൽ കളിക്കാൻ അവസരം ഒരുക്കി തന്ന ആൾക്കാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനി അടുത്തതാ നമ്മുടെ അമ്പലത്തിൽ ഉത്സവമാണ്. അവിടെ കളിക്കാനാണ് സത്യം പറഞ്ഞാൽ നമ്മൾ പഠിച്ചത്. പക്ഷേ ഇവിടെ കളിക്കാനായിരുന്നു വിധി. അത് കഴിഞ്ഞ് നമ്മൾ ഇനി അവിടെയും കളിക്കുന്നുണ്ട്. എന്തുവായാലും നല്ല രീതിക്ക് എല്ലാം അറ്റൻഡ് ചെയ്യാൻ പറ്റി. അപ്പോൾ എന്തായാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.